ഇടതുമുന്നണി കൺവീനർ ഇ.പി. ജയരാജനും കേന്ദ്രമന്ത്രിയും nda സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറുമായുള്ള ബന്ധങ്ങൾ സജീവ രാഷ്ട്രീയ ചർച്ചകളായി മാറുന്നു. രാജീവ് ചന്ദ്രശേഖറുമായി ഇ.പി. ജയരാജന്റെ കുടുംബത്തിന് ബിസിനസ് ബന്ധങ്ങളുണ്ടെന്ന ആരോപണവുമായി യുഡിഎഫ് കേന്ദ്രങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ldf ഉം bjpയും തമ്മിലാണ് പ്രധാന മത്സരമെന്ന ഇ.പി. ജയരാജന്റെ പ്രസ്താവനയും ഇതിനോടകം വിവാദമായിട്ടുണ്ട്. അനവസരത്തിൽ നടത്തിയ ഈ വിധം പ്രതികരണങ്ങൾക്കെതിരെ cpim നേതാവ് പന്ന്യൻ രവീന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. ഇ.പി. നടത്തിയ പ്രസ്താവന യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്തതാണെന്നാണ് തിരുവനന്തപുരത്തെ ഇടത് സ്ഥാനാർത്ഥി കൂടിയായ പന്ന്യൻ രവീന്ദ്രൻ തുറന്നടിച്ചത്. ഉത്തരവാദപ്പെട്ട നേതാക്കൾ സൂക്ഷിച്ചു മാത്രമേ കാര്യങ്ങൾ പറയാവൂ എന്ന അദ്ദേഹത്തിന്റെ പ്രതികരണം ഇ.പി. ജയരാജനെ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു താനും. ഇടതുമുന്നണി കൺവീനർക്ക് ഉന്നത bjp നേതാക്കളുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന ആരോപണം തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കി മാറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ യുഡിഎഫ് നേതാക്കൾ നടത്തുന്നത്. തിരുവനന്തപുരത്തെ bjp സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറും ഇ.പി. ജയരാജന്റെ ബിസിനസ് സംരംഭങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ വീണ്ടും ഉയർത്തി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രംഗത്തെത്തിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ ഗ്രൂപ്പിലെ ജീവനക്കാർക്കൊപ്പം ഇ.പിയുടെ ഭാര്യയും മകനുമടക്കം നിൽക്കുന്ന ഫോട്ടോകൾ തെളിയിക്കുന്നത് ഇവർക്കിടയിലെ ബിസിനസ് ബന്ധങ്ങളാണെന്ന് തന്നെയാണ് വി.ഡി. സതീശന്റെ വാദം. കണ്ണൂരിലെ വൈദേകം ആയുർവേദ റിസോർട്ട് ഇ.പി. ജയരാജന്റേതാണെന്ന് ഏവർക്കും അറിയാം. അവിടെ ഇൻകം ടാക്സ് റെയ്ഡും ഇഡി അന്വേഷണവും നടന്നിട്ടുണ്ട്. തുടരന്വേഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ജയരാജൻ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിക്ക് വിട്ടുകൊടുത്തത്. രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ റിട്രീറ്റ്സും ഇ.പി. ജയരാജന്റെ കുടുംബാംഗങ്ങളുടെ ബിസിനസ് സംരംഭങ്ങളുമായി വ്യാപാര കരാറുകളുണ്ട്. ഇതൊന്നും ഇ.പിയോ രാജീവ് ചന്ദ്രശേഖറോ നിഷേധിച്ചിട്ടില്ല. തമ്മിൽ കണ്ടിട്ടില്ല എന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. എന്ന് കരുതി ബിസിനസ് പങ്കാളിത്തം ഇല്ലാതാകുമോ? നിരാമയ സിഇഒയുമൊത്തുള്ള ഇ.പിയുടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് ഇരു നേതാക്കളുടെയും ബിസിനസ് ബന്ധങ്ങൾ തന്നെയല്ലേ? ഈ വിധത്തിൽ ആരോപണങ്ങൾ നിരത്തിയാണ് ഇരു നേതാക്കളുടെയും ബിസിനസ് ബന്ധങ്ങൾ രാഷ്ട്രീയ ചർച്ചകളാക്കി യുഡിഎഫ് കേന്ദ്രങ്ങൾ മാറ്റുന്നത്. ഇല്ലാത്ത ശക്തി ചാർത്തിക്കൊടുത്ത് bjpയെ വലിയ കക്ഷിയായി അവരോധിക്കാനുള്ള നീക്കമാണ് മുന്നണി കൺവീനർ ജയരാജൻ നടത്തിയതെന്ന വികാരം ഇടതുമുന്നണി പ്രവർത്തകർക്കിടയിലും ശക്തമാണ്. ഏതാനും മണ്ഡലങ്ങളിലൊഴികെ nda ശക്തമായ മത്സരം പോലും കാഴ്ചവെക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ എന്തിനാണ് ldf ഉം bjpയും തമ്മിലാണ് മത്സരമെന്ന വിധത്തിൽ കൺവീനർ പ്രതികരിച്ചതെന്നത് ഇപ്പോഴും വ്യക്തമല്ല. അതേസമയം ഇ.പി. ജയരാജനുമായി തനിക്ക് കച്ചവട ബന്ധങ്ങൾ ഒന്നുമില്ലെന്നും ജയരാജനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല എന്ന പ്രതികരണവുമായി രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ പരാമർശം വലിയ വിവാദമായതോടെ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നതിലൂടെ വസ്തുതകളെ ലഘൂകരിക്കാനുള്ള നീക്കം ഇ.പി. ജയരാജനും കൂട്ടരും ആരംഭിച്ചിട്ടുമുണ്ട്.
താൻ പറഞ്ഞതിനെ ചില മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. bjp സ്ഥാനാർത്ഥികൾ എങ്ങനെയുണ്ട് എന്ന അവരുടെ അന്വേഷണത്തിന് പലരും മികച്ചവരാണെന്ന വിശദീകരണം മാത്രമാണ് നൽകിയത്. അതാണ് ഈ വിധത്തിൽ മാധ്യമങ്ങൾ വിവാദമാക്കിയത്. ഇന്ത്യയിൽ bjpയുടെ ജനവിരുദ്ധ നയപദ്ധതികളെ ഏറ്റവും ശക്തമായി എതിർക്കുന്നത് cpim ആണ്. ആ cpim നേതൃത്വം നൽകുന്ന മുന്നണിയെ തകർക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. പുതിയ തലമുറ ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. വസ്തുതാപരമായി അവർ വിലയിരുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിധത്തിലുള്ള അസത്യ പ്രചരണങ്ങൾ ഒട്ടും വിലപ്പോകില്ല. epjayarajan ഉയർത്തുന്ന വാദമുഖങ്ങൾ ഈ വിധത്തിലാണ്. കോൺഗ്രസിൽ നിന്നും പത്മജ വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളെ CPM-ലെത്തിക്കാൻ epjayarajan നീക്കം നടത്തിയെന്ന ആരോപണമുയർന്നതും അടുത്തിടെയായിരുന്നു. വിവാദ ദല്ലാൽ നന്ദകുമാർ വഴി ഈ വിധത്തിലുള്ള പലവിധ വിവാദ നീക്കങ്ങളും EP നടത്തി എന്ന ആരോപണവും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. epjayarajan മുന്നണിയെ പ്രതിസന്ധിയിലാഴ്ത്തുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. EPക്കെതിരെ പി ജയരാജൻ പാർട്ടിക്കുള്ളിൽ ഉയർത്തിയ അഴിമതി ആരോപണങ്ങളുടെ തുടർച്ചയായാണ് വൈദേകം റിസോർട്ട് വിവാദങ്ങൾ പുറം ലോകത്തെത്തിയത്. പാർട്ടിക്കുള്ളിൽ കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന epjayarajan അനാരോഗ്യ കാരണങ്ങൾ ഉയർത്തിക്കാട്ടി ഏറെക്കാലം പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. പിണറായി വിജയന്റെ നവകേരള സദസ്സിൽ EPയുടെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പകുതി ജില്ലകൾ പിന്നിട്ടതിനു ശേഷമാണ് അന്ന് epjayarajan വേദിയിലെത്തിയത്. ഇപ്പോഴാകട്ടെ bjpക്ക് ഇല്ലാത്ത കരുത്തേകി രംഗത്ത് വന്നതും വിവാദമായിരിക്കുന്നു. ചില മണ്ഡലങ്ങളിൽ bjpയും ഇടതുപക്ഷവുമായി നീക്കുപോക്കുകൾ നടക്കുന്നുണ്ടെന്നും ആ വിധത്തിലുള്ള പ്രതികരണമാണ് മുന്നണി കൺവീനർ നടത്തുന്നതെന്നുമുള്ള പ്രചരണമാണിപ്പോൾ UDF കേന്ദ്രങ്ങൾ ശക്തമായി ആരംഭിച്ചിരിക്കുന്നത്.